പ്രിയമുള്ളവരെ, അപ്പോൾ ക്രിസ്തുമതം കേരളത്തിൽ എങ്ങനെ കാലുകുത്തി എന്നുള്ളതാണല്ലോ നമ്മളെ വിഷയം. ഇന്നതിൻ്റെ മൂന്നാം ഭാഗം പാർട്ട് ത്രീ ആണ് നാം ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. വിദ്യാഭ്യാസം. കേരളത്തിൽ ജാതി വ്യവസ്ഥ അതിരൂക്ഷമായി നിലനിന്നിരുന്നതിനാൽ ഇന്ന് സൗജന്യമായിരിക്കുന്ന വിദ്യാഭ്യാസം സമൂഹത്തിലെ ന്യൂനപക്ഷം വരുന്ന ഉന്നത കുലജാതർക്ക് മാത്രമേ ലഭിച്ചിരുന്നുള്ളൂ. പതിനാറാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസ് മിഷണറിമാർ സെമിനാരികളോടൊപ്പം ആരംഭിച്ച സ്കൂളുകളാണ് ആദ്യമായി നിലവിൽ വന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെന്ന് പറയാം. ഓരോ പള്ളിയോടും ചേർത്ത് ഒരു വിദ്യാലയം എന്ന നയമാണ് മിഷണറിമാർ സ്വീകരിച്ചിരുന്നത്. തെക്കൻ കേരളത്തിൽ പ്രൊട്ടസ്റ്റന്റ് മിഷണറിമാരും ഉത്തര കേരളത്തിൽ കത്തോലിക്ക മിഷണറിമാരും വിദ്യാഭ്യാസ രംഗത്ത് മായാത്ത മുദ്രകൾ പതിപ്പിച്ചു. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം സിദ്ധിച്ചവർക്ക് ഇന്ത്യക്കുള്ളിലും പുറത്തും തൊഴിൽ സാധ്യതകൾ ഉണ്ടായിരുന്നുവെന്നത് വിദ്യാഭ്യാസത്തിൻ്റെ ശീഘ്രമായ പ്രചാരണത്തിന് വഴിതെളിച്ചു. കേരളത്തിലുണ്ടായിരുന്ന അന്ധകാര യുഗങ്ങളിൽ നിന്ന് മോചനം നേടുവാൻ ബഹുജനങ്ങളെ പ്രാപ്തരാക്കിയത് ബ്രിട്ടീഷുകാരുടെ നീതിന്യായ വ്യവസ്ഥയും അവർ പ്രചരിപ്പിച്ച ഇംഗ്ലീഷ് വിദ്യാഭ്യാസവുമാണ്. കേണൽ മൺറോ ദിവാൻ റെസിഡൻ്റായിരുന്ന കാലത്താണ് വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകുകയും ഗ്രാമങ്ങൾ തോറും ഭാഷാ വിദ്യാലയങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തത്. റാണി ഗൗരി പാർവതിയുടെ കാലത്ത് പാട്ടം ഒഴിവാക്കി ഭൂമിയും മറ്റും നൽകി മിഷണറിമാരുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. സ്വാതി തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്ത് തിരുവിതാംകൂറിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് വളരെയധികം പ്രചാരം സിദ്ധിച്ചു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലിൽ മഹാരാജാസ് ഫ്രീ സ്കൂൾ തിരുവനന്തപുരത്ത് ആരംഭിക്കുന്നതിനായി നാഗർകോവിൽ മിഷൻ സ്കൂളിൽ ജോലി ചെയ്തിരുന്ന റോബർട്ടിനെ മഹാരാജാവ് ക്ഷണിക്കുകയും എൽ എം എസ് അദ്ദേഹത്തിൻ്റെ സേവനം വിട്ടുകൊടുക്കുകയുമാണ് ഉണ്ടായത്. ആ വിദ്യാലയമാണ് ഇന്ന് തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി കോളേജ് ആയി വളർന്നിരിക്കുന്ന സ്ഥാപനം. മിഷനറിമാരുടെ പ്രവർത്തനം ആരംഭിച്ച ഘട്ടത്തിൽ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് കേരളത്തിൽ മിഷണറിമാർ സ്ത്രീ വിദ്യാഭ്യാസത്തിന് വേണ്ടി ശ്രമിച്ചത്. ഇരുപതാം നൂറ്റാണ്ടിൽ നൂറ്റാണ്ട് ആരംഭത്തിൽ കത്തോലിക്ക മിഷണറിമാരും രംഗത്ത് വന്നതോടെ വിദ്യ സ്ത്രീ വിദ്യാഭ്യാസത്തിന് പുതിയ മാനങ്ങൾ കൈവന്നു. അവർ മിഷണറി സ്കൂളുകളിൽ തയ്യൽ, പാചക വിദ്യ മുതലായ ശാസ്ത്രീയ രീതിയിൽ പഠിപ്പിക്കുകയും ചെയ്തിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തൊമ്പതിൽ തിരുവനന്തപുരത്തെ പെൺകുട്ടികൾക്കായി ഒരു സ്കൂൾ സ്ഥാപിക്കപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ ഗവൺമെൻറ് ഇക്കാര്യത്തിൽ ഉത്സാഹപൂർവം രംഗത്ത് വരികയും തിരുവനന്തപുരം തിരുവനന്തപുരം തിരുവനന്തപുരത്തുണ്ടായിരുന്ന ക്രിസ്ത്യൻ ഗേൾസ് സ്കൂൾ ഏറ്റെടുക്കുകയും ചെയ്തു. ഈ സ്ഥാപനമാണ് ഇന്നത്തെ വിമൻസ് കോളേജായി ഉയർന്നു വന്നത്. മുപ്പത്തഞ്ച് ഏക്കർ വക പെൺപള്ളിക്കൂടങ്ങൾ സോറി മുപ്പത്തഞ്ച് സർക്കാർ വക പെൺപള്ളിക്കൂടങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ഈഴവർക്കും ക്രിസ്ത്യാനികൾക്കുമായി തുറന്നു കൊടുത്തു. മറ്റ് വിദ്യാലയങ്ങളിലെ പ്രവേശനത്തിന് പിന്നെയും പ്രക്ഷോഭങ്ങൾ വേണ്ടി വന്നു. ശ്രീമൂലം തിരുനാൾ രാജവർമ്മയുടെ കാലത്ത് സ്വകാര്യ ഏജൻസികൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുത്തു. ജാതിമത ഭേദമന്യേ എല്ലാവർക്കും സ്കൂളുകളിൽ ഹാജരാക്കാമെന്നും ഹാജരാകാമെന്നും വന്നത് അദ്ദേഹത്തിന്റെ കാലത്താണ്. അന്ന് വരെ പ്രവേശനം നിഷേധിക്കപ്പെട്ടിരുന്ന സ്കൂളുകളിൽ താഴ്ന്ന ജാതിക്കാരായ കുട്ടികൾ പഠിച്ചു തുടങ്ങിയതോടെ സമൂഹത്തിന്റെ മുഖച്ഛായ തന്നെ മാറി. എന്നെ കേട്ടാൽ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.